ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഷോൾ മാക്സിയാണ് നമ്മൾ കാണിക്കുന്നത്. ഷോൾ മാക്സി 56 സൈസിലാണ് കാണിക്കുന്നത്. പിന്നെ ഒരേ കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നാല് മോഡൽ, നാല് ഡിസൈൻ കേട്ടോ. ഇതൊക്കെ നമുക്ക് പോകാം. നമ്മൾ ഇതാണ് ഒരു മോഡൽ കേട്ടോ. നല്ല പ്രിൻ്റാണ്, അടിപൊളി പ്രിൻ്റാണ്, മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടോ. കിടിലൻ മോഡൽ, കിടുക്കാച്ച ഐറ്റം.
വയലറ്റ്. വയലറ്റ്. പറ.
അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 46 ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഹിപ് സൈസ് 50 വരുന്നുണ്ട്. 14 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ.
15 ഇഞ്ചല്ലേ?
ഇല്ല, 14 ഐറ്റംസ് കണ്ടില്ലേ? ഒരു മോഡലിൽ ഇതാണ് കളർ വരുന്നത്. ഇതിൻ്റെ ഷോള് ഈ ഒരു മോഡലിൽ ഒരൊറ്റ ഷോളെ നിർത്തി കാണിക്കട്ടാ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ഷോള്. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അതിന് ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ നമ്മൾ കാണിക്കട്ടാ. ഇന്ന് നമ്മൾ 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ്, ഷോൾ മാക്സി 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അത് വരുന്നത് കേട്ടോ.
ഇതാണ് കളർ.
ഇതാണ് അടുത്ത പീസ്. ഇതിൻ്റെ ഷോൾ ഇതാട്ടാ. ഇതാണ് ഷോൾ. ഞാൻ നിർത്തുന്നില്ല ഫുള്ളായിട്ട്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുണ്ട്. നോക്കട്ടാ, നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. 46 ചെസ്റ്റിൻ്റെ അളവ്, 50 ഹിപ് സൈസ്, 14 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം കേട്ടോ. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. നല്ല എംബ്രോയിഡിങ് ഒക്കെ ഉള്ള ഐറ്റംസാണ്. ഇതാ കേട്ടോ. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാ ഒരു മോഡൽ, അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ അവസാനിച്ച് മറ്റു ഡിസൈനിലേക്ക് പോകണം. ഓക്കെ, ഇതിൻ്റെ ഷോൾ ഇതാ. ഒക്കത്തിനും വരുന്ന റേറ്റ് വരുന്നത് 350 രൂപയാണ്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഹോൾസെയിൽ റേറ്റിന് വേണ്ടവർ ആവശ്യപ്പെട്ടോളി, കോൺടാക്ട് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ ഒരു ഷോൾ ഞാൻ നിർത്തി കാണിക്കാം. ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. അതിൻ്റെ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വിട്ടോളൂ കേട്ടോ. ഓക്കെ, ഇതടുത്ത പീസ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് അടുത്ത കാണിക്കണമൊക്കെ.
മെറൂൺ. ഇത് ഡാർക്ക് മെറൂണാണ്.
പിന്നെ ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കളർ ഡിസൈനും പിന്നെ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. കളറൊക്കെ ഒരേ മോഡൽ തന്നെ കേട്ടോ കളർ വരുന്നത്. പിന്നെ ഇതാ
ഡിസൈൻ വ്യത്യാസം.
ഡിസൈനാണ് വ്യത്യാസമുള്ളത്. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് ആ. ഓക്കെ, പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അളവ് നോക്കി ശ്രദ്ധിച്ചിട്ട് എടുക്കുക.
നല്ല അടിപൊളി അടിപൊളി വെറൈറ്റി ഐറ്റംസ്, നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി അവസാന പീസാണ് കാണിക്കുന്നത്. അപ്പോൾ റേറ്റ് ഞാൻ പറഞ്ഞ അളവൊക്കെ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. 56 ഇഞ്ച് ഇറക്കം വരുന്നത്, 46 ചെസ്റ്റ് അളവ്, 50 ഹിപ് സൈസ്, 14 ഇഞ്ച് സ്ലീവ് ഇറക്കം, 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈൻ കേട്ടോ.
അത് കണ്ടിക്കണ്.
സെയിം അളവ് തന്നെയാണ് വരുന്നതൊക്കെ. ഇതിൻ്റെ ഷോൾ ഇതാട്ടാ, ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം നമുക്ക്. ഈ ഡിസൈൻ്റെ കളർ ചേഞ്ചാണ് അടുത്തത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഷോൾ ഇതാ, ഇതാണ് ഷോൾ വരുന്നത്. അടുത്ത കളർ ഇതാ, എല്ലാതും ഒരേപോലെ കളറാണ് വരുന്നത്, ഡിസൈൻ ആയിട്ട് കൊണ്ട് മാറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇതാ, അടുത്ത ബ്ലൂ കളറ്. ഓക്കെ,
പറഞ്ഞു
ഇതാ ഇതാണ് കേട്ടോ അടുത്ത പീസ്.
അവരോട് വരാൻ പറയും.
ഓക്കെ, ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് ഇനി കാണിക്കാനുള്ളത് കേട്ടോ.
സെയിം അളവില്ലല്ലോ.
സെയിം അളവ് തന്നെ കേട്ടോ. കണ്ടില്ലേ, ഈ ഡിസൈനിലാണ് ഇനി കാണിക്കുന്നത്. പിന്നെ ഇതാണ് ഷോള്. ഷോള് ഫുള്ളായിട്ടും നീർത്താ അല്ലേ, കുഴപ്പമില്ല, നീർത്താണ്ട് കണ്ടില്ലേ. ഇതാണ് ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പോൾ 350 രൂപയാണ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കണ്ടില്ലേ, അടിപൊളി ഐറ്റംസ് കേട്ടോ.
തൃപ്രങ്കോടിന് തിരുനാവായൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു കമൻറ്റ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ, നിങ്ങൾ ലോങ് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, വന്ന് സാധനം എടുത്ത് പോകണ്ട. അപ്പം നിങ്ങൾക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ, വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമുക്കറിയില്ല, കാരണം കമൻറ്റ് നോക്കൂല, റിപ്ലൈ തെറ്റുള്ളൂ.
കമൻറ്റ് ചെയ്താൽ നമ്മൾ കമൻറ്റ് നോക്കൂല, അങ്ങനെ ടൈമില്ലാത്തതുകൊണ്ട്.
അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, കറക്റ്റ് സ്ഥലം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് എങ്ങനത്തെ ആവശ്യമുള്ള എന്ത് കാര്യത്തിനും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
അതെ അതെ,
വെറുതെ അല്ല, എന്തെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ കറക്റ്റായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം റീപ്ലൈ തരും കേട്ടോ, വേഗം റീപ്ലൈ തരും.
ഇതിൻ്റെ ഷോളാണ് ഇത് വരുന്നത് കേട്ടോ.
കമൻറ്റൊക്കെ നമ്മളങ്ങനെ നോക്കും.
അപ്പോൾ അളവ് ഒന്നും കൂടി പറയാണ്, 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഓക്കെ, 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് 50, 14 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കട്ടാ. 350 രൂപ 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer, അങ്ങനെയാണ് നമ്മളെ പേയ്മെൻറ്റ്. നമ്മൾ പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനങ്ങൾക്ക് എത്തിച്ചു തരിക കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.